ഏവർക്കും നമസ്കാരം. ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം മുപ്പതാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ പതിനാലാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ പതിനഞ്ചാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ ആറാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ ഏഴ് മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം മൂന്ന് രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ അഞ്ചാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ ആറാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ ഇരുപത്തൊന്ന് വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം ഇരുപത്തി എട്ട് വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. ഇരുപത്തി ഒൻപതാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ മുപ്പത് ദിവസങ്ങളിൽ ഇരുപത്തെട്ട് ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ധനുക്കൂർ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറ് എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. ശത്രുസ്ഥാനം, രോഗസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകും. ഊർജം, ഉന്മേഷം, ആത്മവിശ്വാസം, ഏത് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കാനുള്ള ആത്മബലം, ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം എന്നിവയെല്ലാം ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ നൽകും. എന്നാൽ തുടർന്ന് സൂര്യൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് പൊതുവെ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. അത് ദമ്പതികൾ തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, അസുഖങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. ധനുക്കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുന്നത്.
അതായത് വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് പ്രവേശിക്കുന്നത്. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകയാൽ ഇവർക്ക് വളരെ വിശേഷമായ അനുഭവങ്ങളെ നൽകും. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവ നടക്കുന്നത് കുടുംബവുമായി ബന്ധപ്പെട്ടാകുമെന്ന് അറിയുക. വിവാഹം ആലോചിക്കുന്നവർക്ക് വളരെ നല്ല ആലോചനകൾ ഈ സമയത്ത് വന്നു ചേരാം. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് ഐക്യം, പരസ്പരധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. ശത്രുക്കൾ പോലും ഈ സമയത്ത് മിത്രങ്ങളായി ഭവിക്കും. ദമ്പതികൾ തമ്മിൽ പരസ്പരധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ വളരെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്തുവാനാകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു എന്നതിനാൽ ഈ ബിസിനസ്സുകൾ അല്ലെങ്കിൽ സംരംഭങ്ങൾ എല്ലാം വളരെയധികം പുരോഗതി, വളർച്ച, ലാഭം എന്നിവ പ്രാപിക്കും. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാനും ഈ സമയം ഏറെ അനുയോജ്യം ആകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകയാൽ ഇവർക്ക് ചൊവ്വ പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. ജൂൺ ആറാം തീയതി വരെയും ഈ കൂറുകാരുടെ ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, രോഗാരിഷ്ടതകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയെ നൽകാം. അതുകൊണ്ട് തന്നെ ഇവർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തുക. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്ന ഒൻപതിലേക്ക് ചൊവ്വ പ്രവേശിക്കുമ്പോൾ അതിവർക്ക് ആശ്വാസം നൽകും. കാരണം അഷ്ടമത്തിലെ ചൊവ്വ നൽകുന്ന ദോഷത്തേക്കാൾ ഒൻപതിലെ ചൊവ്വ കാഠിന്യം വളരെ കുറയും. ഒൻപതിൽ ചൊവ്വ പ്രവേശിക്കുമ്പോൾ ഇവർക്ക് രോഗമുക്തി, ശാരീരികമായ ക്ലേശങ്ങളിൽ നിന്നും ആശ്വാസം എന്നിവ ലഭിക്കും. എന്നാൽ ഒൻപതിലെ ചൊവ്വ ചില തടസ്സങ്ങൾ, കർമ്മവിഘ്നം, ഭാഗ്യത്തിന് ഒരു കുറവ് എന്നിവയെ വരുത്താം. ബുധൻ ഈ കൂറുകാരുടെ ആറ്, ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ബുധൻ ഈ കൂറുകാരുടെ ആറിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് വളരെ നേട്ടങ്ങളെ നൽകും. തൽഫലമായി ഈ കൂറുകാർക്ക് ശരീരസുഖം, മനസ്സുഖം, രോഗമുക്തി, ആരോഗ്യം, ധനപരമായ ഉന്നതി, കാര്യവിജയം എന്നിവയെ എല്ലാം നൽകും. എന്നാൽ ജൂൺ ആദ്യവാരം കഴിഞ്ഞ് ആറാം തീയതി ബുധൻ ഈ കൂറുകാരുടെ കളത്രഭാവമായ ഏഴിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് പ്രണയദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, ജീവിത പങ്കാളിക്ക് ചില രോഗാരിഷ്ടതകൾ എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ബുധൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് വളരെയധികം ഗുണാനുഭവങ്ങളെ വീണ്ടും നൽകുന്നു. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ രോഗാരിഷ്ടതകളെയെല്ലാം നീക്കി ആരോഗ്യം, ശരീരപുഷ്ടി എന്നിവയെ നൽകും. കൂടാതെ മാനസികമായ സംഘർഷങ്ങളെ അകറ്റി മനസ്സുഖത്തെ പ്രദാനം ചെയ്യും. കളത്രഭാവത്തിൽ സഞ്ചരിച്ചു പോകുന്നതിൻ്റെ ഫലമായി ദമ്പതികൾക്കിടയിൽ നിലനിന്നിരുന്ന അസംതൃപ്തി, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് അറുതി വരികയും സുഖം, ഐക്യം, സന്തോഷം എന്നിവ കൈവരികയും ചെയ്യും.
ശുക്രൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ശുക്രൻ്റെ ഇഷ്ടഭാവം ആകുന്നു. വിദ്യ, പഠനം, ബുദ്ധിശക്തി, ഓർമ്മശക്തി, വികാരവിചാരങ്ങൾ എന്നിവയെ കുറിക്കുന്നതും ഈ ഭാവം കൊണ്ട് തന്നെയാണ്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെ നൽകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാസാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ ഈ അനുകൂലമായ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാനസികമായി നല്ല സമാധാനം, ഉണർവ്, സുഖം എന്നിവ അനുഭവപ്പെടും. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ചു നിൽക്കുന്നു എന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഇവർക്ക് ഉണ്ടാകും. ശനി ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കണ്ടകശനി ദോഷങ്ങളെ നൽകുന്ന നിലയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. മാതാവ്, കുടുംബം, ബന്ധുമിത്രാദികൾ എന്നിവയെല്ലാം കുറിക്കുന്ന നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ, ശാരീരിക മാനസിക വൈഷമ്യങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. ശനിയുടെ കണ്ടകശനി ദോഷങ്ങളെ ഒട്ടൊക്കെ പ്രതിരോധിക്കുന്ന നിലയിലാണ് രാഹുവിൻ്റെ സഞ്ചാരം. രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഏറെ ഇഷ്ടമായ ഒരു ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകും. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം ഉണ്ടാകും. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടുകൂടി ഏർപ്പെടുമ്പോൾ അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. അതായത് ഇവർ ആഗ്രഹിക്കുന്ന തൊഴിൽ അവസരങ്ങൾ അഥവാ തൊഴിൽ മേഖലകൾ ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. സാമ്പത്തികമായ സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുഷ്ടി എന്നിവയും ഇവർക്ക് ഉണ്ടാകും. ആത്മീയമായ താല്പര്യം ഇവർക്ക് ഈ സമയത്ത് ജനിക്കുന്നതാണ്. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെ നൽകും. സമൂഹത്തിലും ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ വളരെ സൽപ്പേരും സമ്മിതിയും ഉണ്ടാകുന്നതാണ്. എന്നാൽ കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു ഈ ഒൻപതിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, നിർഭാഗ്യം, ഈശ്വര കടാക്ഷത്തിന് ഒരു മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ എന്നിവയെ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി പ്രീതിപ്പെടുത്തേണ്ടത് ഏറെ അഭികാമ്യം ആകുന്നു. ഉപാസനാമൂർത്തികൾ, പിതൃക്കൾ എന്നിവർ പ്രീതരാകുമ്പോൾ ഭാഗ്യം തെളിയുന്നു. എന്നാൽ സത്കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിച്ച് അനാചാരത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് കഠിനമായ ഗുരുത്വക്കേട്, ഈശ്വരകടാക്ഷമില്ലായ്മ എന്നിവയ്ക്ക് വഴിവെക്കുകയും ചെയ്യും. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ വ്യാഴം ഏറ്റവും സൗഭാഗ്യങ്ങളെ നൽകുന്നു. കൂടാതെ ശുക്രൻ, രാഹു എന്നിവരും ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനിയുടെ ദോഷം രാഹു ഒട്ടൊക്കെ പ്രതിരോധിക്കുന്നു. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി ഏറെ ശുഭകരനായി ഭവിക്കുമ്പോൾ മറുപകുതി പ്രതികൂലനായി ഭവിക്കുന്നു. ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ചൊവ്വ, കേതു എന്നിവർ പ്രതികൂലരായി ഭവിക്കുന്നു. എങ്കിലും പ്രബലരായ ഗ്രഹങ്ങൾ, വിശേഷിച്ചും രാശ്യാധിപനായ വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥ കണക്കിലെടുക്കുമ്പോൾ ഈ കൂറുകാർക്ക് ജൂൺ മാസം മികച്ച ഒരു മാസമായി ഭവിക്കുന്നതാണ് എന്ന് തെളിയുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.